amritatv കുടുംബാംഗങ്ങൾ തിരുവനന്തപുരത്ത് അതിവിപുലമായി ഓണം ആഘോഷിച്ചു. കൈമനത്തെ മാതാ അമൃതാനന്ദമയി മഠത്തിലായിരുന്നു ആഘോഷം. കലാകായിക മത്സരങ്ങളോടെ ഓണം പൊടിപൂരം എന്ന പേരിലായിരുന്നു പരിപാടി.
താളമേള വാദ്യഘോഷത്തോടെ അതിവിപുലമായാണ് അമൃത ടി വി കുടുംബാംഗങ്ങൾ തിരുവനന്തപുരത്ത് ഓണം ആഘോഷിച്ചത്. മാതാ അമൃതാനന്ദമയി മഠം കൈമനം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി ഭദ്രദീപം കൊളുത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഉത്തരവാദിത്തങ്ങളുടെ ഭാരങ്ങൾ മാറ്റിവെച്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും മനസ്സിന് സ്വാതന്ത്ര്യം നൽകുന്ന ഓണം പോലുള്ള ആഘോഷങ്ങൾ അനിവാര്യമാണെന്ന് സ്വാമി ശിവാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പറ്റുന്ന, സ്വതന്ത്രമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള കലാവാസനകൾ എല്ലാം പ്രകടിപ്പിക്കാൻ പറ്റുന്ന, അതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരവസരമാണ് നമ്മൾക്ക് ഈ ഓണം ഒരുക്കി തരുന്നത്.
ബ്രഹ്മചാരി Dayamritananda Chaitanya, Amrita I A S academy director Jayakumar, Amrita T V business head R Sivakumar, graphics and digital chief manager S Vimalkumar, I T and engineering head P Girish Kumar, H R head R Radhika, promo department head V Vinod, news editor Praveen Pattambi എന്നിവരും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ളവരും ഓണാഘോഷത്തിൽ പങ്കുചേർന്നു. പാട്ടും നൃത്തവും മിമിക്രിയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ.
എല്ലാവർക്കും എൻ്റെ ഓണം ആശംസകൾ. കായിക മത്സരങ്ങൾ പങ്കെടുത്തവർക്കും കാണികൾക്കും ഒരുപോലെ ആവേശം പകർന്നു. മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. വിഭവസമൃദ്ധമായ സദ്യയും ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി നൽകി. Amrita news, Thiruvananthapuram.